Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു പാലക്കാടൻ സ്റ്റൈൽ ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കുമ്പളങ്ങയിട്ട Chicken curry, പാലക്കാടിൻ്റെ പ്രിയപ്പെട്ട കുമ്പളങ്ങയിട്ട ചിക്കൻ കറിയാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം എൻ്റെ ഇത് ഫസ്റ്റ് ട്രൈ ആയിരുന്നു, പക്ഷേ എന്താ ടേസ്റ്റ് എന്നറിയോ, അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ കുമ്പളങ്ങയിട്ട Chicken curry തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതിങ്ങനെ മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് മസാലകളൊന്ന് വറുത്തെടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയുണ്ട്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളകുണ്ട്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമുണ്ട് കേട്ടോ. മസാല വറുക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് മല്ലിയും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുമ്പോൾ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അത് ഇറക്കി വെക്കാം. നമ്മുടെ കറി വെക്കാനുള്ള ചട്ടി വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കൂട്ടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ്. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരട്ടെ. അടുത്തായിട്ടിലേക്ക് സവോളയാണ്, രണ്ട് സവോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ.
സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൊടുക്കുക. നമ്മൾ ഇറച്ചി ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഈ സമയത്ത് ഉപ്പിടുമ്പം കുറച്ചിട്ടാൽ മതി കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണ്ട, കുറച്ചൊന്ന് വഴന്നു. സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി അരച്ചതാണ്, ഇതും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. തക്കാളി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കുമ്പളങ്ങ ഉണ്ട്. അപ്പോൾ ഇതിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെച്ച് വേവിക്കാം. കുമ്പളങ്ങ വെന്ത് വരട്ടെ. നമ്മുടെ ചിക്കനും കുമ്പളങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം പൊടിച്ചു വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മിക്സ് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ അതിനകത്ത് ചേർക്കാനായിട്ട്. പക്ഷെ ഞാനിപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, എന്തോ ആ ടേസ്റ്റ് എന്നറിയാവോ, ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ കൊള്ളാം കേട്ടോ.
പാലക്കാടുകാരെ നമിക്കുന്നു. നല്ല പാലക്കാടൻ സ്പെഷ്യൽ ചിക്കൻ കറിയാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർക്കാം. തേങ്ങാപ്പാൽ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും കുറച്ച് ചേർത്ത് കൊടുക്കാം. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, തേങ്ങാപ്പാൽ ചേർക്കാതെ തന്നെ. ഇതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഒറ്റ പാലാണ് ചേർക്കുന്നത്, രണ്ടാം പാലോ ഒന്നാം പാലോ അങ്ങനെ ഒന്നുമില്ല. കുറച്ച് തേങ്ങാപ്പാൽ ഒറ്റപ്പാലാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ലാസ്റ്റ് ഒരു ഐറ്റം കൂടിയുണ്ട്, ഒരു അര ടീസ്പൂൺ ഗരം മസാല. നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്, അത് ഇട്ടിട്ടുള്ളത്. നമ്മൾ പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ ഇട്ടുള്ളൂ കേട്ടോ, ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കും. കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കും. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാലക്കാടൻ സ്റ്റൈൽ കുമ്പളങ്ങയിട്ട Chicken curry അങ്ങനെ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും ഒക്കെ വേണം കേട്ടോ. Okay, thank you.